അനുമോൾ അങ്ങനെ പ്രവീനെ പ്രപ്പോസ് ചെയ്തു മക്കളെ. So once again welcome back to CS Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ ഉടനെ അടിച്ച് പൊളിക്കാൻ മറക്കല്ലേ. അതായത് നമുക്കറിയാം അനുമോൾ ഏത് നേരവും ഇപ്പോൾ പ്രവീണിൻ്റെ കൂടെയാണ് ചർച്ച ചെയ്യുന്നത്, സംസാരിക്കുന്നത്. അനുമോൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായാൽ തന്നെ ഇപ്പോൾ പ്രവീണിൻ്റെ അടുത്ത് പോയി നിന്നിട്ടാണ് എല്ലാം അലക്കി വെളുപ്പിക്കുക പൊതുവെ പുള്ളിക്കാരി. അപ്പോൾ ഇപ്പോൾ പ്രവീൺ വന്നേ പിന്നെ പ്രവീണിൻ്റെ അടുത്ത് നിന്ന് മാറാണ്ട് നിൽക്കുന്ന ഒരു അനുമോളെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലൈവിലായിക്കോട്ടെ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ന് ആ സോഫയ്ക്കകത്ത് ഇരുന്നിട്ട് രണ്ടുപേരും സംസാരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അനുമോള് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, ചാണകം മെഴുകി വീട്ടിൽ കിടന്നിട്ടുണ്ട്, ഓലപ്പരയിൽ കിടന്നിട്ടുണ്ട്, എനിക്ക് എത്ര ചെറിയൊരു പൈസ കിട്ടിയാലും ഞാൻ അപ്പനും അമ്മേൻ്റെ കൈ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പുള്ളിക്കാരി ഒത്തിരി സഫർ ചെയ്ത് കയറി വന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുള്ളിക്കാരി പ്രവീണിനോട് പറയുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, എനിക്കിപ്പോൾ നല്ല സമയം തുടങ്ങി, ഇത്രയും കഷ്ടപ്പാട് എനിക്ക് ദൈവം തരുന്നുണ്ടെങ്കിൽ എനിക്ക് നല്ലൊരു ഉയർച്ച ദൈവം എനിക്ക് ഉറപ്പായിട്ട് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നെയാണ് ഈ ടോപ്പിക്കിലോട്ട് വരുന്നുണ്ട് കല്യാണത്തിനെ കുറിച്ച്. ഇപ്പൊ നീ കല്യാണം കഴിക്കാന്നിരിക്കട്ടെ എന്ന് പ്രവീണോട് പറയാണ്, നീ കല്യാണം കഴിക്കാന്നിരിക്കട്ടെ, അപ്പോൾ നീ ഒരു സ്വത്തും പണവും ഒന്നും ഇല്ലാണ്ടാണോ നീ കെട്ടുക? പക്ഷെ ഞാൻ അങ്ങനെ കെട്ടില്ല, എനിക്കിപ്പോൾ കെട്ടാനായിട്ടുമില്ല, കെട്ടാൻ സമയമായിട്ടില്ല. കെട്ടണമെങ്കിൽ തന്നെ എനിക്ക് കുറച്ചൊരു വീട് ഉണ്ടാക്കണം, അതുപോലെ തന്നെ കുറച്ച് ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ പൈസയൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്തിട്ട് വേണം എനിക്ക് കല്യാണം കഴിക്കാൻ. എന്നാൽ മാത്രമേ, സത്യം പറഞ്ഞാൽ ഞാൻ കെട്ടുന്ന ഒരാൾക്ക് പുള്ളിക്കാരൻ്റെ ചെലവിൽ ഞാൻ താമസിക്കണമെന്നല്ല, അതേസമയത്ത് എൻ്റെ ചെലവിൽ പുള്ളിക്കാരൻ താമസിക്കണമെന്നല്ല, രണ്ടുപേരും എൻ്റെ പൈസയിൽ പുള്ളിക്കാരൻ ജീവിക്കണം, പുള്ളിക്കാരൻ്റെ പൈസയിൽ ഞാൻ ജീവിക്കണം. അപ്പോൾ അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻപുട്ട് കൊടുത്തിട്ട് ജീവിക്കണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ നീ ഇപ്പോൾ ഒരു ആളെ കെട്ടുവാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ അനുമോളും പ്രവീണും തമ്മിൽ ഈ സീസൺ തുടങ്ങിയ സമയത്ത്, അല്ലെങ്കിൽ ആ പ്രവീൺ വൈൽഡ് കാർഡായി വന്ന സമയത്ത് പ്രവീണിനോട് അനുമോള് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഒരു 100 ദിവസമൊക്കെ നിൽക്കണ്ടേ, അപ്പം അങ്ങനെ നിൽക്കണമെങ്കിൽ നമുക്കൊരു പണി ചെയ്താൽ ഒരു ലവ് ട്രാക്ക് കളിച്ചാലോ എന്ന് പറഞ്ഞ് അന്നൊരു ലവ് ട്രാക്ക് കളിക്കാനുള്ള പ്ലാനൊക്കെ ഇട്ട് ആ ചെറുതായിട്ട് അങ്ങനെ തുടങ്ങി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും പ്രവീണെ പിടിച്ചെല്ലാവരും കൂടെ പുറത്താക്കി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ തിരിച്ചു വന്നിട്ട് പ്രവീണുമായിട്ട് അങ്ങനത്തെ ഒരു സംഭവം അല്ലെങ്കിൽ ലവ് ട്രാക്കിനെ പിടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നിട്ടും ഇവർ തമ്മിൽ കൂടുതൽ അടുത്ത് അടുത്ത് പെരുമാറുന്നു, സംസാരിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ അത് ഫ്രണ്ട്ഷിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കാം. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നേരത്തെ ഒരു പ്ലാൻ ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുന്ന പെരുമാറുന്നത് കാണുമ്പോൾ ഒരുപാട് പ്രേക്ഷകർക്ക് വളരെ തെറ്റിദ്ധാരണയുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവർ തമ്മിൽ ഒരു ചെറിയ രീതിയിലുള്ള ഇഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് മാത്രമല്ല, ഈ സീസണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ സീസൺ തീരാൻ നേരത്താണ് എല്ലാവരും ലവ് ട്രാക്ക് പിടിക്കുന്നത്. അപ്പോൾ എവിക്റ്റായി പോയിട്ടുള്ള ആളെ റീ എൻട്രി ചെയ്തിട്ട് ലവ് ട്രാക്ക് പിടിക്കുന്നതിലും വലിയ അത്ഭുതമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ മറക്കല്ലേ, വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക. അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.